ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ബട്ടർ തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാനായിട്ടാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പാല് മേടിക്കില്ലേ, ആ പാല് തിളപ്പിച്ച് അത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതിനെ പാട കിട്ടും. ആ പാട നമ്മൾ ഒരു കുപ്പിയിൽ ശേഖരിച്ച് വെക്കുക. എന്നിട്ട് അത് നിറയുമ്പോൾ നമുക്കതിൽ നിന്ന് ബട്ടർ എടുക്കാം. പിന്നെ ഫ്രഷ് ക്രീം നമുക്കതിൽ നിന്ന് എടുക്കാം കേട്ടോ. അത് നന്നായി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ക്രീം കിട്ടും, പിന്നെ ബട്ടർ കിട്ടും. നന്നായി അടിച്ച് അതിൽ നിന്ന് തിരിച്ചെടുക്കുമ്പോൾ ആ ബട്ടർ നമ്മൾ നന്നായി ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് നെയ്യും തിരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മൂന്ന് കൂട്ടം കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാം. അപ്പോൾ ഞാനിത് ഒരു മാസമായിട്ട് ഇങ്ങനെ പാലിൻ്റെ പാട എടുത്ത് വെച്ചതാണ് ഈ ഒരു കുപ്പിയിൽ. ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുണ്ട് ഇത് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഫ്രീസറിൽ ഇത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കേടാവും. അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് കാലത്ത് ഞാനിത് എടുത്ത് പുറത്ത് വെച്ചു. ഇതിൻ്റെ തണുവ് പോയിട്ട് വേണം നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കതിൽ നിന്ന് ബട്ടർ ഇങ്ങനെ തിരിച്ചെടുക്കും. അപ്പോൾ നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ചധികം നേരം തന്നെ ബീറ്റ് ചെയ്യണം കേട്ടോ, എന്നാലാണത് നമുക്ക് തിരിഞ്ഞു വരുള്ളൂ. അപ്പോൾ നമ്മളത് കുറേശ്ശെ കുറേശ്ശെ നിർത്തിയിട്ട് അത് അടിച്ചോളാം. അപ്പോൾ നമ്മളിത് കുറച്ച് നേരം ബീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് തണുത്ത വെള്ളം ഇതിൽ ഒഴിച്ചിട്ട് വേണം ബീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമ്മളത് മുങ്ങിക്കിടക്കണ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക, നല്ല തണുത്ത വെള്ളം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ പിന്നെ ബീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ബട്ടർ ഇത് കുറച്ചിങ്ങനെ പൊന്തി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് വേണം അടിച്ചുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ ബട്ടർ ഇങ്ങനെ കറക്റ്റായിട്ട് പൊന്തി വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മുടെ ബട്ടർ ഇതാ അങ്ങനെ പൊന്തി കിടക്കും. ഇതാണ് നമ്മുടെ ബട്ടർ. ഇനി നമ്മളിതൊരു കൈ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് അത് നമ്മൾ ഇനി രണ്ട് പ്രാവശ്യം ഒന്ന് തണുത്ത വെള്ളത്തിലിട്ട് ഒന്ന് നന്നായി കഴുകിയെടുക്കണം. തണുത്ത വെള്ളം തന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കഴുകാൻ വേണ്ടിയിട്ട് തണുത്ത വെള്ളത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേയും കൂടി വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കഴുകി എടുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മളിത് പിന്നെ നമുക്ക് ഫ്രീസറിൽ ഉപയോഗിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് കേടാവും. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നമുക്കത് ആവശ്യാനുസരണം ബട്ടറായിട്ട് ഉപയോഗിക്കാം. ഈ ബട്ടർ തന്നെ നമ്മളൊന്ന് ചൂടാക്കി ഉരുക്കി കഴിഞ്ഞാൽ നമുക്കത് നെയ്യായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഈ ബട്ടറും നെയ്യൊക്കെ റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഈ ബട്ടർ നമ്മുടെ ഫ്രീസറിൽ കയറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബട്ടർ വെള്ള കളറിലായിരിക്കണേന്ന് പറഞ്ഞിട്ട് പേടിക്കൊന്നും വേണ്ട. ഇത് നമ്മളിതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് മഞ്ഞ കളറിലായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോയുമായിട്ട് വരും. അതുവരേക്കും ബൈ.